മനുഷ്യ മനസ്സിലെ വികലമായ ചിന്തകളെ മാറ്റി നല്ലൊരു മനസ്സിനുടമയാവാൻ എന്തെല്ലാം വേണമെന്ന് പറഞ്ഞു തരുന്നു Change Your Life.
നമസ്കാരം. ഒരിക്കൽ 19 വയസ്സായ ഒരു പെൺകുട്ടിയും അവളുടെ 3 കൂട്ടുകാരികളുമായിട്ട് എൻ്റെ അടുക്കൽ വന്നിരുന്നു. ഈ 3 പെൺകുട്ടികളും ഒരു റൂമിൽ ഹോസ്റ്റലിൽ താമസിക്കുന്നവരാണ്. അപ്പം ഈ 19 വയസ്സുകാരിയുടെ ആത്മഹത്യാ പ്രവണത, അതായത് ഒരു ദിവസം അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയി എന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഈ 3 പെൺകുട്ടികളും കൂടെ എൻ്റെ അടുക്കൽ ഈ കുട്ടിയെ കൊണ്ടുവന്നത്. അന്നേരം ഈ കുട്ടിയോട് സംസാരിച്ചപ്പോൾ ആ കുട്ടി ഇങ്ങനെ വിമ്മി പൊട്ടുകയായിരുന്നു. അതായത് ഒരു അരമണിക്കൂർ ഏകദേശം ആ പെൺകുട്ടി കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി പറയുവാണ്, ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയം വളരെ ആഠിത്തത്തോടും ആഡംബരത്തോടു കൂടിയും ജീവിക്കുന്ന എൻ്റെ മാതാപിതാക്കളെ എനിക്ക് വളരെ നല്ല ഓർമ്മയുണ്ട്. എനിക്കൊരു സഹോദരനും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ആഠിത്യവും ആഡംബര ജീവിതവും ജീവിതത്തിൽ കടഭാരത്തിലോട്ട് അവരെ നയിക്കുകയായിരുന്നു. സ്കൂൾ ജീവിതം കഴിഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് പേര് കടത്തിന്, അതായത് കടം ചോദിച്ച് ഇയാൾ കടം വാങ്ങിയ ആളുകൾ ഇങ്ങോട്ട് വന്ന് കടക്കാർ വന്ന് ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അച്ഛനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആ രംഗം വളരെ അയാളെ അടിക്കാൻ ഓങ്ങുകയും ഈ കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയും വളരെ അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്യുന്നതൊക്കെ ഈ കുട്ടി ഇങ്ങനെ കണ്ട് സഹിച്ച് ഈ കുട്ടി ഇങ്ങനെ പഠിച്ച് വളർന്നു. ഈ കുട്ടിക്കും സഹോദരനും ഒരിക്കലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഈശ്വരാധീനം പോലെ ആ ആൺകുട്ടി പഠിച്ച് ഗൾഫ് നാട്ടിലൊരു ജോലി മേടിച്ചു. അന്നേരം ഈ അച്ഛനും അമ്മയും വിചാരിച്ചത് ഈ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്തതേയില്ല. അച്ഛനും അമ്മയും ഒരു സുപ്രഭാതത്തിൽ ഈ കുട്ടിയെ അടുത്ത വീട്ടിലാക്കി, ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ അടുത്ത വീട്ടിലാക്കിയിട്ട് പോകുന്നുണ്ട്. ആ മകനോടൊപ്പം ഗൾഫിലോട്ട് പോയി. ഈ പിറ്റേ ദിവസം ഈ കുട്ടി സ്കൂളിൽ പോകുന്ന നേരത്തിന് അച്ഛനെയും അമ്മയും തേടുന്നു. പക്ഷേ ഈ കുട്ടി വിചാരിക്കുന്നില്ല അതിൻ്റെ അച്ഛനും അമ്മയും ഗൾഫ് നാട്ടിലോട്ട് പോയി എന്നുള്ളത്. പക്ഷെ അവരങ്ങ് പോയി കഴിഞ്ഞു. അന്നേരം ആ വീട്ടിലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ ഈ കുട്ടിക്കൊരാശ്വാസമായി എത്തുകയും +1 +2-ന് ആ കുട്ടിയെ കൊണ്ട് ഒരു ഹോസ്റ്റലിലോട്ടാക്കുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ആ വീട്ടുകാർ തന്നെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയുമായിട്ട് ആ കുട്ടിയെ ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് വളർത്തുകയും ഒരു സുപ്രഭാതത്തിൽ രാവിലെ ഒരു കുറച്ച് കാശ് ആ കുട്ടിയുടെ സഹോദരൻ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തു. പിന്നെ ആ ഹോസ്റ്റലിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതിന് വേണ്ടി അതായി. പക്ഷേ ഇപ്പോൾ ആ കുട്ടി തിരുവനന്തപുരത്തെ ഒരു ഹോസ്റ്റലിൽ നിൽക്കുവാണ്. അന്നേരവും ഈ സഹോദരൻ തന്നെ കാശ് അയച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരികയോ ഈ കൊച്ചിനെ നോക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഈ കുട്ടിക്ക് 21 വയസ്സായി, കല്യാണപ്രായമായി എന്ന് ഈ കുട്ടിക്ക് തോന്നുകയും അന്ന് ഈ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് പോയപ്പോഴത്തേക്കും ആ വീട്ടിലെ ഒരു ചെറുപ്പക്കാരൻ ഈ കുട്ടിയുമായിട്ട് സ്നേഹബന്ധത്തിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ കുട്ടി ആ പയ്യനെ വിളിച്ച് ചോദിച്ചു, നമുക്ക് കല്യാണത്തിൻ്റെ എന്തെങ്കിലും ഒരു ഇതാവുമോ, കല്യാണം കഴിച്ചാൽ എനിക്കൊരു സേഫ്റ്റി ആവും, എനിക്കിപ്പോൾ കോഴ്സ് തീരും, പക്ഷേ ഞാൻ ഇനി എനിക്ക് ഒരിടവും പോകാൻ ഇടമില്ല എന്നുള്ളതാണ് ആ കുട്ടി ആ പയ്യനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ പയ്യൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എനിക്കൊരു ജോലിയില്ല നിന്നെ പോറ്റുന്നതിന്, പക്ഷേ എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, പക്ഷെ ജോലിയില്ലാതെ ഞാൻ എങ്ങനെ നിന്നെ കൊണ്ടുപോയി വളർത്തും. അപ്പം ഈ കുട്ടി പറയുന്നത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് ജീവിക്കാൻ വേണ്ടി തരുന്നതിന് കാശില്ല, എൻ്റെ സഹോദരൻ പറയുന്നത് നിന്നെ എനിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ എനിക്ക് കാശില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വേറൊരു സംഭവം നടന്നത്, ഇവളുടെ സഹോദരൻ വാട്സപ്പ് വഴി പരിചയപ്പെട്ട അല്ലെങ്കിൽ Facebook വഴി പരിചയപ്പെട്ട ഒരു മുസ്ലിം യുവതിയുമായിട്ട് ഇതിനിടയിൽ കല്യാണമൊക്കെ ആയി കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു തകരാറെന്ന് പറയുന്നത്, ഈ മുസ്ലിം യുവതി എന്ന് പറയുന്നത് 10 വയസ്സിന് മുതിർന്നതാണ് ഈ പയ്യനേക്കാളും. എന്നിരുന്നാലും അവൾ മറച്ചു വെച്ച് അവസാനം ഇവരുടെ കല്യാണം കഴിക്കേണ്ടി, ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു. പക്ഷെ ഇതുകൂടെ ആയപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയെ നോക്കാൻ ആരും ഇല്ല. അന്നേരം ഇപ്പോൾ അവളുടെ ആവശ്യം തൽക്കാലം എനിക്ക് ഈ ഡിപ്രഷൻ മൂഡ്, എനിക്കിനി ജീവിക്കണ്ട എന്ന ഡിപ്രഷൻ മൂഡ്, എനിക്ക് ഈ ജീവിതം മതി എന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ആലോചിച്ച സ്നേഹബന്ധത്തിലായ ആ പയ്യനെ എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, എനിക്ക് ജീവിക്കാൻ വേണ്ടി എൻ്റെ അച്ഛനും അമ്മയ്ക്കും തരാനൊന്നുമില്ല. അപ്പം ഇവിടെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ആ കൂട്ടുകാരിയെ വിളിച്ചുകൊണ്ട് വന്നത്. ഒരാഴ്ച ഒന്നിടവിട്ട് അവൾക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും ഒരു CBT, അതായത് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി കൊടുക്കുകയും അവളുടെ സ്വഭാവത്തിനും ചിന്താഗതിക്കും ഒരുപാട് മാറ്റം വന്നു.
അതിന് സർക്കാർ വകയിൽ തന്നെ ഒരു PSC ജോലി നേടിയെടുക്കാനുള്ള, അതായത് ഒരു കോച്ചിങ് സെൻറ്ററിലോട്ട് പോകുന്നതിന് വേണ്ടി അവളെ ഉപദേശിക്കുകയും അവൾ അതനുസരിച്ച് ആ ഹോസ്റ്റലിൽ, ആ പ്രസ്തുത ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിത്തം കഴിഞ്ഞിട്ട് PSC coaching ക്ലാസ്സിന് പോകുന്നതിന് വേണ്ട തയ്യാറെടുപ്പ് ആ മൂന്ന് കൂട്ടുകാരികളും കൂടി ചേർന്ന് അതിനുള്ള നടപടിയെടുക്കുകയും ചെയ്തു. ഇന്നും അവൾ വളരെ സന്തോഷത്തോടു കൂടി അടുത്ത PSC coaching test എഴുതുന്നതിന് വേണ്ടി, PSC test എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ആണ്. ഒപ്പം അവൾ വേറൊരു കാര്യം കൂടെ ചെയ്തത്, ജീവിക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ ഇനി എനിക്കൊരു നിവർത്തിയില്ല എന്ന് പറയുന്ന ആ കുട്ടി തന്നെ അവളുടെ ആ പയ്യനെ വിളിച്ചിട്ട് ഇവളെ നോക്കിയ പയ്യൻ, അല്ലെങ്കിൽ ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനോട് വിളിച്ച് പറഞ്ഞു, നീയും പോയി ഒരു ജോലി നേടാൻ വേണ്ടിയിട്ട് ഒരു കോച്ചിങ് ക്ലാസ്സിന് പോയി ഏതെങ്കിലും ഒരു ജോലി മേടിക്കുക, മേടിച്ചിട്ട് നമുക്ക് തമ്മിൽ കല്യാണം കഴിക്കാം എന്നുള്ള ആ ഒരു നിലപാടിൽ ആ പെൺകുട്ടി നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ അനുഭവിക്കുന്ന, ഇത്തരത്തിൽ മനോവേദനപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ എല്ലാവരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും നമുക്കെടുക്കാനുള്ളതാണ് ഉള്ളതല്ല, അത് ഈശ്വരനുള്ളതാണ്. ഈശ്വരൻ തന്നു, ഈശ്വരൻ തിരിച്ചെടുക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ഓർക്കുകയോ അതിനെക്കുറിച്ച് വിചാരപ്പെടുകയോ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിചാരപ്പെടുകയോ ചെയ്യരുത്. What's the next? അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം? നമുക്ക് അഥവാ നമുക്കൊരു ശരിക്കുള്ള ബോധം നമുക്ക് വന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വിവേകപൂർവമായ തീരുമാനമെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു കൗൺസിലിംഗ് സെൻറ്ററിലോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് തരുന്ന നമ്മുടെ മുതിർന്നവരോടോ നല്ല അറിവുള്ളവരോടോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരോടോ നമുക്ക് പോയി നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാം. ഷെയർ ചെയ്തിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഒരിക്കലും ഒരു കാര്യം ഓർക്കുക, nothing is impossible, everything is possible. എല്ലാം കാര്യം നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലം നമുക്ക് തരും. നമ്മൾ അധ്വാനിക്കുക, അധ്വാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ആരും, അച്ഛനും അമ്മയും ഒരുപക്ഷെ ഒന്നും തരില്ലായിരിക്കാം, അല്ലെങ്കിൽ സഹോദരൻ നോക്കുന്നില്ലായിരിക്കാം, ആരും നോക്കിയില്ലെങ്കിലും നമ്മുടെ കഴിവ്, നമ്മുടെ കാപ്പബിലിറ്റി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിനെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അതിനെ ഒരു വലിയ ബിഗ് ഗിഫ്റ്റായിട്ട് നേടിയെടുക്കാം എന്ന് നമ്മൾ ആലോചിച്ചിട്ട് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിന് സാധിക്കും.